Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റയോൺ കോട്ടണിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും പുതിയ ഡിസൈനിലും പ്രിന്റിലും ഒക്കെയാണ്. നല്ല രസമാണ് കാണാൻ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. അതിനകത്ത് ദാ ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. ഒരു ബാത്തിക് പ്രിന്റ് ഒക്കെ വരണ പോലെ ഒരു പ്രിന്റാണ് വരിക. ഈ പ്രിന്റ് അൺഈവൻ ആയിട്ടായിരിക്കും വരിക. ചെറിയ ചെറിയ ഇങ്ങനെ പെയിന്റിങ്സ് ഒക്കെ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ പ്രിന്റ് എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ് വരിക. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. സാധാരണ ഈ റയോൺ കോട്ടണിൽ ലെങ്ത് വരാറില്ല. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ട് ഒരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടവും വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നേവി ബ്ലൂ ഷെയ്ഡിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ട് നമുക്ക് പലാസോ ഒക്കെ ചെയ്യാൻ നല്ല രസമായിരിക്കും. ബോട്ടത്തിന്റെ എൻഡിലും കണ്ടോ ദാ ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഈ ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇതും നല്ല റയോൺ കോട്ടണിലാണ് വരിക. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 799 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമാണ്. ഇതൊരു പർപ്പിളും ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. മെറൂണും പർപ്പിളും എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഒരു വെറൈറ്റി കളറാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. ദുപ്പട്ടയുടെ കളർ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. ബോട്ടവും നല്ല ഭംഗിയുള്ള റയോൺ കോട്ടൺ ആണ്. എനിക്ക് ശരിക്കും ഈ ബോട്ടത്തിന്റെ ഡിസൈനാണ് കൂടുതൽ ഇഷ്ടമായത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ എൻഡിലാണെങ്കിൽ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇച്ചിരി ലൂസ് പലാസോ ഒക്കെ അടിച്ച് ഈ എൻഡിൽ ഈ ഡിസൈൻ ഒക്കെ വെച്ച് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. ചില്ലി റെഡ് ഷെയ്ഡാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഷെയ്ഡുമാണ്. ഡിസൈനും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് ഫ്രണ്ടും ബാക്കും സെയിം തന്നെ ഡിസൈൻ വരും. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ് ഏറ്റവും രസം. നല്ല ഭംഗിയാണ് ബോട്ടത്തിലെ ഡിസൈൻ കാണാൻ കേട്ടോ. അടിപൊളിയാണ്. ഈ ബോട്ടം കൊണ്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ മതി, നല്ല രസമായിരിക്കും. പിന്നെ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ആ ടോപ്പിൽ ബോട്ടത്തിൽ വരുന്ന മാതിരി തന്നെ ഒരു പ്രിന്റ് ദുപ്പട്ടയിലും വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. ഇത് നല്ല രസമാട്ടോ. ഒരു കോഫി ബ്രൗണും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. ഇതിന്റെ കളറുകളെല്ലാം കാണാൻ രസമാണ്. വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ല സൂപ്പർ കളർ ഷെയ്ഡാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാണ് വരിക. നല്ല രസമുള്ള ഫാബ്രിക് ആണ്. നമുക്ക് ബോട്ടം കൊണ്ടും നല്ലൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ ചൂട് കാലമല്ലേ, ചൂടത്തിടാൻ പറ്റിയ നല്ല മെറ്റീരിയലുമാണ്. അഫോർഡബിൾ പ്രൈസിലുമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ട നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. രണ്ട് എൻഡിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.